അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു നല്ലൊരു മുട്ടായി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ കടല, 1/2 കിലോ ശർക്കര, അത് നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് എടുക്കാം. അതേപോലെ തന്നെ 2 തേങ്ങ, പിന്നെ ഒരു മുക്കാൽ കിലോനാവില്ലോ. അപ്പോൾ ഞാനത് പഞ്ചസാര പാവ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി, അല്ല ശർക്കര പാവ് ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ശർക്കര അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് നല്ലോണത് അലിയിച്ചിട്ട് പാവാക്കിയിട്ട് എടുക്കണം. ശർക്കര പാവാവുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ട് അതിൽ നെയ്യുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് കുറച്ചിട്ടാൽ മതി. നെയ്യ് ഇട്ടതിന് ശേഷം നെയ്യിൽ നമുക്ക് തേങ്ങ ചിരവിയത് അതുണ്ട് വറുത്തെടുക്കുക. വല്ലാതെ വറുക്കണ്ട, ചെറുതായിട്ട് ഒന്നുകൊണ്ട് ഈ നെയ്യും തേങ്ങയും അതേപോലെ തന്നെ നമ്മൾ അവലും കൂടെ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര ഉണ്ടാക്കണം അതിനനുസരിച്ച് അളവ് കൂട്ടിയെടുക്കാം. ഞാൻ ഇപ്പോൾ അളവ് അങ്ങനെ കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. അവലും തേങ്ങയും നെയ്യും കൂടെ ഒന്ന് മൂത്തിട്ട് വരട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് അടുത്തത് നോക്കാം. അപ്പം നമ്മളെ അവലും തേങ്ങയും കൂടെ നെയ്യിൽ അത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാതെ മൊരിയണ്ട, എന്നാലും മൊരിഞ്ഞിട്ടുണ്ട്. ആ പാനിൽ തന്നെ കടല വറുത്തെക്കാം. 1/2 കിലോ കടലാണ് കേട്ടോ. 1/2 കിലോന് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കടല വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കടലേന്റെ തൊലി കളയില്ല കേട്ടോ. അങ്ങനെ കളയാതെയും കണ്ടിട്ടാണ് ഞാൻ ചെയ്യാൻ പോണത്. കളയുന്നവർക്ക് കളയാം, പക്ഷേ ഞാനത് കളയലില്ല. പിന്നെ നമ്മളെ അവലും റെഡി ആയിട്ടുണ്ട് കടൽ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇതാപ്പം നമ്മളെ ശർക്കര പാവാക്കിയിട്ട് ഞാൻ അരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിട്ടാണ്. അപ്പോൾ നമ്മളിനി ആ പാനിൽ തന്നെ ഈ ശർക്കര അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും അവലും കൂടെ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിക്കാൻ പോവാണ്. നല്ലോണം പൊടിക്കാൻ, പട്ടുപോലെ പൊടിക്കണ്ട, ചെറുതായിട്ടൊന്ന് ഈ പരുവത്തിൽ പൊടിച്ചെടുക്കണം. നമ്മൾക്കതൊരു പാത്രത്തിലേക്ക് അതേപോലെ ബാക്കിയുള്ളതും കൂടെ പൊടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച കടലക്ക അതും കൂടെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ തോല് കളയണില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ തോല് കളയാം, പക്ഷേ എനിക്ക് തോല് കളയാൻ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണേ. ഇതാ കടല ഇത്ര പൊടിഞ്ഞാൽ മതി കേട്ടോ. ചെറുതായിട്ട് നമുക്ക് കടിക്കാൻ കിട്ടണേ.
അപ്പം മുഴുവൻ ഞാൻ ഇടുന്നില്ല, കുറച്ചിങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളെ ശർക്കര പാവ് ഇടുന്ന തിളക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ പൊടിച്ച് വെച്ച അവലും തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വറ്റി വരും, നല്ല അങ്ങോട്ട് കുഴമ്പ് പോലെ ആവും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ കടല ഉണ്ടല്ലോ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുറച്ച് സാധനങ്ങളുള്ളൂ, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതാ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്, ഇങ്ങനെ കുഴഞ്ഞു വരും. നമ്മളെന്താ ചെയ്യുക, കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ നെയ്യ് തീർന്നിട്ടുണ്ട്, അത്ര വേണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ പരുവാകുമ്പോൾ ഇതെല്ലാം കൂടെ കുഴഞ്ഞ് ഈ പരുവായിട്ടാണ്. ഇനി നമുക്കിത് അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ട് ബാക്കിയുള്ളത് നോക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കണ്ടോ, ശർക്കര ചെറിയൊരു ചുവപ്പായിട്ട്, ചുവപ്പ് കളറ്. ഇനി നമുക്ക് അടുത്ത പണി നോക്കാം. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് പറയണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇതിൽ നമ്മൾക്ക് പറ്റുന്ന നട്ട്സുകളൊക്കെ ചേർക്കാം. അണ്ടി, അതേപോലെ തന്നെ ബദാം, എല്ലാ സാധനങ്ങളും ചേർക്കാം. നമ്മളടുത്തുള്ളത് എന്താണ് അതെല്ലാം ചേർക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പം അതുവരെ അസ്സലാമു അലൈക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എല്ലാവർക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എനിക്കൊരാളൊരു ഓർഡർ തന്നതാണ്, ഒരു 25 എണ്ണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ.